രാജ്യ പുരസ്കാര അവാർഡുകൾ വിതരണ ചടങ്ങ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് രാജ്ഭവനിൽ ക്രമീകരിച്ചിരുന്നു. ഈ Kerala State Bharat Scouts and Guides എന്ന് പറഞ്ഞാൽ സ്കൂൾ വിദ്യാർത്ഥികളാണ് അതിൽ അംഗങ്ങളായിട്ടുള്ളത്. അതിൻ്റെ രക്ഷാധികാരി എന്ന് പറയുന്നത് ഗവർണറും അതിൻ്റെ പ്രസിഡൻ്റെന്ന് പറയുന്നത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അപ്പം ഞാനാണ് അതിൻ്റെ പ്രസിഡൻ്റെന്ന് പറയുന്നത്. അപ്പോൾ ആ യോഗത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എല്ലാ കാര്യവും ഞാനും കൂടെ ആലോചിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഗവർണർക്ക് മാത്രം ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ രാജ്യ പുരസ്കാര അവാർഡ് എന്തുകൊണ്ട് നിങ്ങൾ വിതരണം ചെയ്യുന്നില്ല എന്ന് എന്ന് രാജ്ഭവനിൽ നിന്ന് നിന്ന് തന്നെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള പ്രഭാകരനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ആ പ്രഭാകരൻ പറഞ്ഞു, ഇത് ഞങ്ങൾ പിന്നെ പരിപാടി അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗവർണർ ഇന്നത്തെ സമയം കൊടുത്തത്. അവരൊരു പ്രോഗ്രാം ഇറക്കിയിരുന്നു, ഡീറ്റെയിൽഡ് പ്രോഗ്രാം, സമയം വെച്ചുള്ളൊരു പ്രോഗ്രാം നോട്ടീസ് ഇറക്കിയിരുന്നു. ഇപ്പോൾ ഇവിടെ ആരെയോ പത്രക്കാരെടുത്തെന്ന് തോന്നുന്നത്. ആ പ്രോഗ്രാം നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്, ആ പ്രോഗ്രാം നോട്ടീസ് വിശദമായിട്ട് ഇറക്കിയിരുന്നു. പ്രോഗ്രാം നോട്ടീസ് വിശദമായിട്ട് ഇറക്കിയിരുന്നു. ആ പ്രോഗ്രാം നോട്ടീസിൽ പറയുന്നത് പതിനൊന്ന് മണിക്ക് നാഷണൽ ആന്തം, പതിനൊന്ന് ഒന്നിന് lighting of lamp and scout guide prayer, പതിനൊന്ന് അഞ്ചിന് welcome speech, പതിനൊന്ന് പത്തിന് പ്രസിഡൻഷ്യൽ അഡ്രസ്സ് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ, പതിനൊന്ന് അതിന് മുമ്പ് പതിനൊന്ന് ഒന്നിന് lighting of lamp and scout guide prayer എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരു കാര്യം സൂചന നൽകിയിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.